Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
KSU Kannur DD ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. ഇന്നലെ ആരംഭിച്ച SSLC model പരീക്ഷയുടെ ചോദ്യപേപ്പർ പല വിദ്യാലയങ്ങളിലും കൃത്യമായി വിതരണം ചെയ്തില്ലെന്ന് ആരോപിച്ച് കെഎസ്യുവിന്റെ നേതൃത്വത്തിൽ ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസ് ഉപരോധിച്ച പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് മാറ്റുന്നതിനിടെയാണ് സംഘർഷമുണ്ടായത്.
നീ കളിക്കണോ? നീ ആരാ? നീ ആരാ പിടിച്ചു? നീ ആരാ? നീ ആരാ? തള്ളാൻ വേണ്ടിയില്ല. ന്യായമായ ആവശ്യം സമരം ചെയ്യാൻ വന്ന ആൾക്കാരാ, അല്ലാണ്ട് നിങ്ങളെ ഷോ കാണാൻ വന്ന ആൾക്കാരല്ല. വിദ്യാർത്ഥികൾക്ക് വേണ്ടി കേട്ടോ. പിടിച്ച് തള്ളലല്ലേ, അതങ്ങ് പോലീസിന്റെ അകത്ത് വെച്ചാൽ മതി. പുറത്തേക്ക് വേണ്ടോ, പുറത്തേക്ക് വേണ്ട, പുറത്തേക്ക് വേണ്ട. ഇങ്ങനെ സൈറ്റ് പറയാം.
പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമിച്ചതോടെ ഉന്തും തള്ളുമുണ്ടായി. പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു മാറ്റി. കെഎസ്യു ജില്ലാ പ്രസിഡന്റ് എം.സി. അതുൽ അധ്യക്ഷത വഹിച്ചു. കെഎസ്യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫർഹാൻ മുണ്ടേരി പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. നവനീത് ഷാജി, അർജുൻ കോറോം, അക്ഷയ് മാട്ടൂൽ, പ്രകീർത് മുണ്ടേരി, അർജുൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kannur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.